നമസ്കാരം. കൊച്ചി പുറംകടലിൽ അപകടത്തിൽപ്പെട്ട MSC Elsa 3 Liberian കപ്പലിൽ നിന്നുള്ള ഒരു കണ്ടെയ്നർ കൊല്ലത്ത് അടിഞ്ഞു. കരുനാഗപ്പള്ളിക്ക് സമീപം ചെറിയഴീക്കൽ തീരത്താണ് വെള്ള നിറത്തിലുള്ള കണ്ടെയ്നർ അടിഞ്ഞത്. ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്തെത്തി കാരിഗതികൾ പരിശോധിച്ചു. തീരത്തടിഞ്ഞത് ഒഴിഞ്ഞ കണ്ടെയ്നറാണ് എന്നാണ് നിഗമനം. ശക്തികുളങ്ങര മദാമ്മത്തോപ്പിൽ 3 കണ്ടെയ്നറുകൾ കൂടി അടിഞ്ഞിട്ടുണ്ട്. നീണ്ടകര പരിമണം തീരത്ത് 3 എണ്ണം കൂടി അടിഞ്ഞു. ഇതുവരെ അടിഞ്ഞത് 7 എണ്ണമാണ്. കപ്പലിലെ കണ്ടെയ്നറുകൾ കൂടുതലിടങ്ങളിൽ അടിയാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് തീരപ്രദേശങ്ങളിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൃശൂർ, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ മുന്നറിയിപ്പ് നൽകി. ഇന്നലെ രാത്രിയാണ് കൊല്ലം ചെറിയഴീക്കൽ തീരത്ത് ഒരു കണ്ടെയ്നർ അടിഞ്ഞത്. കണ്ടെയ്നറിൽ നിന്നുള്ള വസ്തുക്കളുടെ വ്യാപനം തടയുന്നതിന് കോസ്റ്റ് ഗാർഡിന്റെ സക്ഷം കപ്പൽ പുറം കടലിലുണ്ട്. കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാരെയും കൊച്ചിയിൽ എത്തിച്ചു. കപ്പൽ മുങ്ങിയ സാഹചര്യത്തിൽ തോട്ടപ്പള്ളി പൊഴി മുറിക്കുന്നത് 20 മീറ്റർ അകലെ വെച്ച് നിർത്താൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ് നിർദ്ദേശം നൽകിയത്. കപ്പലിലെ രാസമാലിന്യം കടലിലൂടെ കായലിൽ കയറുമോ എന്ന ആശങ്കയുണ്ട്. ജലവിഭവ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഇന്നലെയാണ് പൊഴിമുറിക്കൽ ആരംഭിച്ചത്. മുങ്ങിത്താണ് കപ്പൽ ഉയർത്തുന്നത് വലിയ ഭീഷണിയാണ്. 16 കണ്ടെയ്നർ കാൽസ്യം കാർബൈഡ് കപ്പലിലുണ്ട്. വെള്ളവുമായി സമ്പർക്കമുണ്ടായാൽ ഇത് അസറ്റിലിൻ വാതകമായി മാറി വൻ സ്ഫോടനം തന്നെ സംഭവിക്കാം. മറ്റ് 13 കണ്ടെയ്നറുകളിൽ ഹാനികരമായ വസ്തുക്കളും കപ്പൽ ടാങ്കിൽ 450 ടണ്ണോളം ഇന്ധനവുമുണ്ട്. സംസ്ഥാനം നേരിടാൻ പോകുന്നത് വമ്പൻ ഭീഷണി തന്നെയാണ്. കപ്പലിലെ ഭാരമുള്ള കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു എന്നതാണ് സൂചന. കടലിലെ സമ്മർദ്ദം കാരണം കാൽസ്യം കാർബൈഡ് വെള്ളവുമായി സമ്പർക്കത്തിലാകുകയാണ് എങ്കിൽ അത് പ്രതിസന്ധി രൂക്ഷമാക്കും. കപ്പൽ പാതയിലൂടെ പോകുന്ന കപ്പലുകളും അപകടത്തിൽ പെടും. അതുകൊണ്ട് തന്നെ കൊച്ചി തീരത്ത് വലിയ ജാഗ്രത തന്നെയാണുള്ളത്. കടലിനുള്ളിൽ അപകടകരമായ രീതിയിൽ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ട് എങ്കിൽ അത് എപ്പോൾ ജലവുമായി സമ്പർക്കത്തിൽ ആകുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല. അതായത് കടലിൽ വീണെങ്കിൽ ദീർഘകാലം ഭീതി തുടരും. ജലവുമായി കടലിൽ വെച്ച് സ്ഫോടനം സംഭവിച്ചാൽ തീ അണയും. കണ്ടെയ്നറുകൾക്ക് കരയിലടിയുന്ന ഘട്ടത്തിലാണ് വെള്ളവുമായി കലർന്ന രാസപ്രവർത്തനം നടക്കുക. അങ്ങനെയാണ് നടക്കുന്നത് എങ്കിൽ സ്ഥിതി നിയന്ത്രണാതീതമാകും. നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് കണ്ടെയ്നറുകളെ വിഴിഞ്ഞം, കൊച്ചി പോർട്ടുകളിലേക്ക് വലിച്ചു കയറ്റുകയാണ് പോംവഴി. അതീവ സുരക്ഷയിൽ പ്രത്യേക സജ്ജീകരണങ്ങളോട് കൂടിയായിരിക്കും രാസപ്രവർത്തനം നടത്തുക. ഇത്തരത്തിൽ രാസപ്രവർത്തനം നടത്തി അസറ്റിലിൻ വാതകമുണ്ടാക്കും. ഇത് സിലിണ്ടറുകളിൽ നിറച്ച് വ്യവസായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും.
കട്ടകളായും പൊടിയായും കാൽസ്യം കാർബണേറ്റ് സൂക്ഷിക്കാം. കണ്ടെയ്നറിൽ എങ്ങനെയെന്നത് വ്യക്തമല്ല. കണ്ടെയ്നറുകൾ കരയ്ക്കടിയുന്നത് അപകടമാണ്. അതിനാൽ തന്നെ പ്രത്യേക ജാഗ്രത വേണം. കണ്ടെയ്നറുകൾ മാറ്റുന്നതും വെള്ളത്തിൽ നിന്നുള്ള ഓയിൽ നീക്കവും ശ്രമകരമാണ്. അപകടത്തിൽപ്പെട്ട് മുങ്ങിയ ചരക്ക് കപ്പൽ MSC Elsa 3-ൽ നിന്ന് 100ഓളം കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ടാകുമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉന്നതതല യോഗത്തിൽ വിലയിരുത്തി. കപ്പൽ മുങ്ങിയ സാഹചര്യത്തിലാണ് ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നത്. കപ്പലിലെ ഇന്ധനമായ എണ്ണ ചോർന്നിട്ടുണ്ട് എന്നും സർക്കാർ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. കണ്ടെയ്നറുകൾ ഏകദേശം മണിക്കൂറുകളിൽ തന്നെ 3 കിലോമീറ്റർ വേഗത്തിലാണ് കടലിൽ ഒഴുകി നടക്കുന്നത്. നിലവിൽ കോസ്റ്റ് ഗാർഡ് 2 കപ്പലുകൾ ഉപയോഗിച്ച് എണ്ണ തടയാൻ നടപടിയെടുത്തിട്ടുണ്ട്. ഒരു ഡോണിയർ വിമാനം ഉപയോഗിച്ച് എണ്ണ നശിപ്പിക്കാനുള്ള പൊടി എണ്ണപ്പാടയ്ക്ക് മേൽ തളിക്കുന്നുണ്ട്. കൊച്ചി പുറംകടലിൽ മുങ്ങിയ MSC Elsa 3 എന്ന കപ്പലിലെ കണ്ടെയ്നർ കൊല്ലം തീരത്താണ് അടിഞ്ഞത്. കപ്പലിൽ നിന്ന് കടലിൽ വീണ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ തീരമേഖലകളിലേക്കാണ്. അടുത്ത 96 മണിക്കൂറിനകം ഈ ഭാഗത്തേക്ക് കപ്പലുകളിലെ വസ്തുക്കൾ ഒഴുകിയെത്തിയേക്കാം. 600-ലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്ത് നിന്നും കൊച്ചിയിലേക്കുള്ള യാത്രക്കിടെയാണ് ശനിയാഴ്ച കൊച്ചി പുറംകടലിൽ ചെരിഞ്ഞ MSC Elsa 3 എന്ന കപ്പൽ ഞായറാഴ്ചയാണ് പൂർണ്ണമായും മുങ്ങിയത്. ശനിയാഴ്ച ഉച്ചയോടെ 26 ഡിഗ്രി ചെരിയുകയും വെള്ളം കയറിയ കപ്പൽ ഞായറാഴ്ച രാവിലെ 7:50-നാണ് മുഴുവനായി മുങ്ങിയത്. കൊച്ചി തീരത്ത് നിന്നും 38 നോട്ടിക്കൽ മൈൽ അകലെ അപകടത്തിൽപ്പെട്ട MSC Elsa 3 കപ്പലിലുണ്ടായിരുന്ന 640 കണ്ടെയ്നറുകളിൽ 13 എണ്ണത്തിൽ അപകടകരമായ ചരക്കുകളാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനു പിന്നാലെ അതീവ ജാഗ്രതയിലാണ് തീരപ്രദേശം. കടലിൽ വീണ 12 കണ്ടെയ്നറുകളിൽ കാൽഷ്യം കാർബണേറ്റ് ആണ്. വെള്ളവുമായി കലർന്നാൽ സ്ഫോടനമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും കണ്ടെയ്നറുകൾ മാറ്റിയില്ല എങ്കിൽ സഞ്ചരിക്കുന്ന ടൈം ബോംബായി ഇത് മാറുമെന്നും വിദഗ്ധർ പറയുന്നു. അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്നും 640 കണ്ടെയ്നറുകളിൽ 100 എണ്ണം വേർപെട്ട് കടലിൽ വീണിരുന്നു. 12 കണ്ടെയ്നറുകളിലാണ് മാരക സ്ഫോടനമുണ്ടായേക്കാവുന്ന കാൽഷ്യം കാർബണേറ്റ് ഉള്ളത്. കണ്ടെയ്നറുകളിൽ 2 എണ്ണം കൊച്ചിയിലേക്കും 10 എണ്ണം തൂത്തുക്കുടിയിലേക്കും ഉള്ളതായിരുന്നു. മുങ്ങിയ കപ്പലിനുള്ളിലാണ് ഈ കാൽസ്യം കാർബണേറ്റ് അടങ്ങിയ 12 കണ്ടെയ്നറുകളുമുള്ളത്. ഒരു കണ്ടെയ്നർ 22 ടൺ ഭാരം വരും. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി കൂടിക്കലരുമ്പോൾ ആസ്തലിൻ വാതകമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ളതാണ് എന്ന് വിദഗ്ധർ പറയുന്നു. വെൽഡിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത് ആസ്തലിൻ വാതകമാണ്. നിറമില്ലാത്ത ഖരരൂപത്തിലുള്ള രാസവസ്തുവാണ് കാൽസ്യം കാർബൈഡ്. കാൽസ്യം അസറ്റിലൈഡ് എന്നും ഇതറിയപ്പെടുന്നു. ചുണ്ണാമ്പുകല്ലും കൽക്കരിയും 2000 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കിയാണ് ഇതുണ്ടാക്കുക. വ്യാവസായിക ആവശ്യങ്ങൾക്കായി ആസ്തലിൻ വാതകം ഉണ്ടാക്കാനാണ് കാൽസ്യം കാർബൈഡ് പ്രധാനമായും ഉപയോഗിക്കുന്നത്.
അതേസമയം കാൽസ്യം കാർബൈഡ് വെള്ളവുമായി ചേരുമ്പോൾ അപകടകരമായ രീതിയിൽ പ്രതികരിക്കും. ഈ പ്രതികരണം താപനില കൂട്ടുകയും തീ പിടിക്കാൻ സാധ്യതയുള്ള ആസ്തലിൻ വാതകം പുറത്തുവിടുകയും ചെയ്യും. ഇത് ജലത്തിന്റെ pH level കൂട്ടുകയും ജലജീവികളുടെ ആവാസ വ്യവസ്ഥയെ തകരാറിലാക്കുകയും ചെയ്യും.